വരെ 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 വരെ. ഏതെടുത്താലും നൂറ്, കിലോ നൂറ്, നൂറ് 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 നൂറ്. പണം വയനാടിന്, പണം വയനാടിന്, പണം വയനാടിന്, പണം വയനാടിന്.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മീൻ വാങ്ങിയാൽ പണം വയനാടിന് ക്യാമ്പയിനുമായി DYFI. DYFI Perinthalmanna block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പെരിന്തൽമണ്ണ ടൗണിൽ മീൻ വിൽപ്പനയുമായി DYFI എത്തിയത്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ ടൗണിൽ മത്സ്യം വിറ്റ് റീബിൽഡ് വയനാട് ക്യാമ്പയിന് പണം കണ്ടെത്തുകയാണ് DYFI പ്രവർത്തകർ. വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ DYFI സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ധനസമാഹരണാർത്ഥമാണ് മീൻ വിൽപ്പന നടത്തിയത്. ആക്രി ശേഖരിച്ചും വിവിധ ചലഞ്ചുകൾ ഏറ്റെടുത്തും പണം സ്വരൂപിക്കുന്നുണ്ട്. ഹുണ്ടിക പൊട്ടിച്ചു നൽകിയും സ്വർണ്ണാഭരണങ്ങൾ നൽകിയും ജീവനോപാധിയായ ആടിനെ നൽകിയുമെല്ലാം ക്യാമ്പയിന് വലിയ ജനപങ്കാളിത്തമാണ് ലഭിച്ചതെന്ന് DYFI പ്രവർത്തകർ അറിയിച്ചു. പരിപാടിക്ക് DYFI block secretary Shijil, treasurer K T Jijeesh, Rahul, Shahid, Faisal എന്നിവർ നേതൃത്വം നൽകി. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് രാവിലെ പത്ത് മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.